നമ്മുടെ ജീവിതം മുഴുവനും നിലനിൽപ്പില നിലനിൽപ്പിനെ തന്നെ ഭീഷണിയിലാക്കുന്ന ഈ നിർമ്മാണം സംബന്ധിച്ചും അതോടെ നിർമ്മാണം നിർത്തിവെച്ച് പഠനം നടത്തണമെന്ന കാര്യത്തിൽ അഭിപ്രായം പറയാൻ പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് ഒറ്റ നിമിഷം കൊണ്ട്, പക്ഷെ അവരൊക്കെ കൃത്യമായി കാര്യം മനസ്സിലായി. അത് കഴിഞ്ഞിരുന്നപ്പോൾ നമ്മുടെ എം പിയോടും നമ്മളിൽപ്പെട്ട അച്ഛന്മാരുൾപ്പെടെ വളരെ ശക്തമായി താക്കീത് കൊടുത്തു. അദ്ദേഹം പല പല സന്ദർഭങ്ങളിലും അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ഡൽഹിയിലൊക്കെ ഇങ്ങനെ കറങ്ങിയെടുക്കുന്ന ആളാണ്, രാജ്യാന്തരങ്ങളിൽ കറങ്ങിയെടുക്കുന്ന ആളാണ്, ഐക്യരാഷ്ട്ര സംഘടനയിലേക്ക് ഉണ്ടാ ഉണ്ടായ ആളാണ്. അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയക്കാൻ വളരെ നിർണായകമായി പങ്കുവഹിച്ച ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് മുമ്പ്, മുമ്പിലത്തെ തിരഞ്ഞെടുപ്പിൽ മറ്റൊരു എലക്ഷൻ രാജഗോപാൽ അദ്ദേഹം പതിനാറായിരം വോട്ടിന് മുന്നിൽ നിൽക്കുകയായിരുന്നു. എന്നിട്ട് തീരദേശത്തെ വോട്ടുകൾ എണ്ണാൻ തുടങ്ങിയപ്പോഴാണ് ശശി തരൂരിന് ശ്വാസം പിടിച്ചത് ശശി തരൂരിന് ശ്വാസം പിടിച്ചത് പിന്നീടാണ് പതിനായിരം പതിനാറായിരം അദ്ദേഹം ലീഡ് നേടിയത്. പക്ഷേ എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞു ഞാനങ്ങോട്ട് വന്നോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ഇപ്പോൾ വരണ്ടെന്ന് പറഞ്ഞു. ഇന്നത്തെ പ്രകടനം കൂടെ കാണാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ വരണ്ടെന്ന് പറഞ്ഞത്. ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രകടനം കൂടെ കാണാനായിട്ട്, ഇത് അദ്ദേഹം കേൾക്കുമായിരിക്കും. നമുക്കൊരു ചങ്കൂറ്റവും ഒരു ഒരു അഭിമാനക്കുറവുമില്ല, ഒരു ഭയവുമില്ല. അദ്ദേഹം രണ്ടു ദിവസം മുമ്പ് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു തൽക്കാലം വരണ്ട. ഇന്നത്തെ പ്രകടനം അദ്ദേഹത്തിന് നല്ല മറുപടിയും കൊടുത്തു. അദ്ദേഹത്തിന് നല്ല മറുപടിയും കൊടുത്തു. നമ്മൾ ആവശ്യപ്പെട്ടത് ന്യായമായി നിലനിൽക്കാനുള്ള, അദ്ദേഹത്തിന് ഈ രാജ്യാന്തരങ്ങളിൽ നമ്മുടെ വോട്ട് മേടിച്ച് കറങ്ങാനല്ല. അദ്ദേഹം പാർലമെന്റേറിയനായി മൂന്ന് തവണ ഇവിടെ നിന്ന് മത്സരിച്ചെങ്കിലും നമ്മുടെ മേഖലയ്ക്ക് പാർലമെന്റിൽ വലിയ ശബ്ദം ഉണ്ടാക്കാറുണ്ട്. പാർലമെന്റിൽ കാര്യങ്ങളൊക്കെ ബഹളം, അദ്ദേഹം പാർലമെന്റൊന്നും ബഹളം വെക്കണ്ട, അദ്ദേഹം വിളിച്ചു പറഞ്ഞാൽ മതി, ഒരു മന്ത്രിയോട് വിളിച്ചു പറഞ്ഞാൽ മതി, ഇത് എൻ്റെ കാര്യമാണ്, എൻ്റെ ജനങ്ങളുടെ കാര്യമാണ്, എൻ്റെ ജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്, ഇത് പരിഹരിക്കാനായിട്ട് നല്ല ഇടപെടലുകൾ നടത്തിയാൽ ബഡ്ജറ്റിൽ തുക മാറ്റിവെക്കും. പക്ഷെ അങ്ങനെ ഒരു ഇടപെടൽ ഞാൻ കണ്ടില്ല. നമ്മുടെ ഈ ആംഗ്ലോ ഇന്ത്യൻ എം പിയൊക്കെ നമ്മുടെ മേഖലയിൽ വന്ന് പല വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഞാനത് നേരിട്ട് അദ്ദേഹത്തോട് ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കുന്ന ആളാണ്, പക്ഷേ നേരിട്ട് സംസാരിക്കണമെന്ന് എന്ന് വിചാ വിചാരിച്ചതാണ്. അങ്ങനെ നമ്മുടെ മേഖലയെ ഒരുതരം ചിറ്റമ്മ നയം, ഇത് അദ്ദേഹത്തിന് മാത്രമല്ല, ഇവിടുത്തെ ഭരണാധികാരികൾക്കൊക്കെ നമ്മളോടുള്ള ഒരു സമീപനം അതാണ്. ആളുകളൊക്കെ നല്ല ആളുകളാണ്, അവരൊക്കെ വളരെ ആത്മാർത്ഥതയുള്ള ആളുകളാണ്, കഠിനമായി അധ്വാനിച്ച് ജീവിക്കുന്ന ആളുകളാണ്, കടലിൽ പോയി മൽ മൽപ്പിടുത്തം നടത്തുന്ന ആൾ, ഇതൊക്കെ വാചാലമായിട്ട് പറയും. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ പരിഹരിക്കുന്നത് സംബന്ധിച്ച് ഇവരൊക്കെ നമ്മളോട് കാണിക്കുന്നത് ഒരു ചിറ്റമ്മ നയമാണ്. ആ നയം മാറ്റണം.
മേലിൽ നമ്മളൊക്കെ വോട്ട് കുത്താൻ പോകുമ്പോൾ ആ ചിറ്റമ്മ നയവും പെറ്റമ്മ നയവും നമുക്കറിയാമല്ലേ, ചിറ്റമ്മ നയവും പെറ്റമ്മ നയവും ഒക്കെ കൃത്യമായി പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് മാത്രമേ നമ്മൾ വോട്ട് ചെയ്യത്തുള്ളൂ, വോട്ട് ചെയ്യത്തുള്ളൂ. വോട്ട് മാത്രമല്ല, ഇവരൊക്കെ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ വന്ന് ഈ വോട്ട് മേടിക്കാൻ വരുമ്പോൾ നാടി കാണിക്കുന്ന നാട്യങ്ങൾ നാട്യങ്ങളൊക്കെ കണ്ടത് കണ്ടവരാണ് നമ്മൾ. പക്ഷെ കഴിഞ്ഞ അൻപത്തി നാല് ദിവസമായി നമ്മൾ സമരമുഖത്താണ്. നമ്മുടെ സമരത്തിൻ്റെ ന്യായമായ കാര്യങ്ങൾ ഉൾക്കൊള്ളാനോ അത് പരിഹരിക്കാനോ അതിന് കൃത്യമായി നട നടപടി കൈക്കൊള്ളാൻ സാധിക്കും, കൃത്യമായി നടപടി കൈക്കൊള്ളാൻ സാധിക്കും. എന്തിനാണ് ഈ അദാനിയെ ഭയപ്പെടുന്നത്? ധാരാളം ഇത്തരം വലിയ വികസന പദ്ധതികൾ ഓസ്ട്രേലിയയിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ നിർത്തിവെച്ചു. ഇവർക്കെന്താണ് ഒരു ആറ് മാസം നിർത്തിവെക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? കാരണം ഈ അദാനിയിൽ നിന്ന് ഇങ്ങനെ കെട്ടുകണക്കിന് പൈസ മേടിച്ചു. അതാണ് പ്രശ്നം, കെട്ടുകണക്കിന് പൈസ മേടിച്ചു. നമ്മൾ ഈ അമ്പത്തിനാല് ദിവസം കൊണ്ട് രാജ്യത്തെയും ലോകത്തെയും കേരളത്തിലെയും എല്ലാ ജനങ്ങളെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടമാണ്. ഈ പോരാട്ടത്തെപ്പറ്റി മറ്റ് പ്രദേശങ്ങളിലുള്ള മത്സ്യത്തൊഴിലാളി സമൂഹങ്ങൾ പറയുന്നത് ഇത് അവസ അവരുടെയൊക്കെ അവസാനത്തെ ബസ്സാണ്. ഈ ബസ് വിട്ടുപോയി തീർന്നാൽ മത്സ്യത്തൊഴിലാളികൾക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് നമ്മൾ അൻപത്തിനാല് ദിവസം അൻപത്തിനാല് ദിവസം ഇവരൊക്കെ പറഞ്ഞ് നമ്മൾ വിദേശത്തു നിന്നൊന്നും ആരുടെയും ഒരു പൈസയും പോലും കിട്ടിയിട്ടില്ല. നമ്മുടെ ആളുകളിൽ അമ്മമാരൊക്കെ അവരുടെ മുന്തിയിൽ നിന്ന് ചില്ലിക്കാശുകളൊക്കെ എടുത്തു തന്നിട്ടാണ് ഈ സമരം നയിക്കുന്നത്. അതാണ് ഇതിൻ്റെ വിജയം. നമ്മൾ ഈ ഐതിഹാസികമായ സമരത്തിന്റെ ചരിത്രം കുറിക്കും.